Hi, എൻ്റെ പേര് വൈഷ്ണവി. ISSDന്ന് ഞാൻ ഡിപ്ലോമ ഇൻ Hospital Administration കോഴ്സാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കോഴ്സ് കഴിഞ്ഞ് 2 മന്ത്സിനുള്ളിൽ എനിക്ക് ഡോക്ടർ റുക്സാന ഹോമിയോ ക്ലിനിക്കിൽ front office executive cum pharmacy അസിസ്റ്റൻ്റായിട്ടാണ് placement ആയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് thanks ഉണ്ട്. കാരണം പ്ലേസ്മെൻറ്റ് സെല്ലിനോടായാലും എക്സ്പെഷ്യലി അനീഷ മാം എൻ്റെ ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്തതും എൻ്റെ ടെൻഷൻസ് കുറേ കേട്ടിട്ടുണ്ട്. എല്ലാവരോടും, മൊത്തം എൻ്റെ ടീം, ISSD എൻ്റെ ടീമിനോട് എനിക്ക് thank you. എൻ്റെ മിസ്സ് പൂജ മാം, ആര്യ മാം, എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. എൻ്റെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു മോക്ക് ഇൻ്റർവ്യൂ. നമുക്കൊരു ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, നമ്മുടെ ഡ്രസ്സായാലും നമ്മുടെ ബോഡി ലാംഗ്വേജ് ആയാലും എല്ലാം എങ്ങനെ ശ്രദ്ധിക്കേണ്ടതെന്നെല്ലാതും നമുക്ക് മോക്ക് ഇൻ്റർവ്യൂ അവർ തന്ന ക്ലാസ് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you so much for ISSD team.